കരിമീനാണ്, സുലേപ്പി കുട്ടികളാണ്. അതിലേക്ക് ഞാൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി തേക്കുന്നില്ല, മസാല ഇട്ട് കൊടുക്കും. കാശ്മീരിൻ മുളക് പൊടി അര സ്പൂൺ ഇതാ ഇട്ട് കൊടുക്കണം. ഫിഷ് മസാല ഒരു കാ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് അര സ്പൂണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പാകത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ലേശം ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മല്ലിപ്പൊടി വേണമെന്നൊന്നുമില്ല, ഓപ്ഷനിലാണ്. കൂട്ടണമെങ്കിൽ കൂട്ടിയാൽ മതി, കൂട്ടണമെങ്കിൽ കൂട്ടണ്ട, ഒഴിവാക്കാം. ഇനി ഉപ്പിടാൻ പോവുകയാണ്. പൊടി ഉപ്പ് ഇടാൻ പോവുകയാണ്. പൊടിയുപ്പ് ഇടാൻ പോകുക. പൊടിയുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്, നുള്ള് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഹലോ ഗൈസ്, നിങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ് എന്ന അഭിപ്രായം അറിയിപ്പിക്കണം. അധികമൊന്നും വേണ്ട. ആണ് എന്നാ മസാല തേച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ മസാല തേക്കുകയാണ്. ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട് മസാല. ഇനി ഒന്നവിടെ പിടിക്കട്ടെ. മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഒന്ന് പിടിക്കട്ടെ. അതിനകത്ത് ഒന്ന് ആക്കി കൊടുക്കട്ടെ. ഇത് എണ്ണ ചൂടായി വരുന്നുള്ളൂ. എണ്ണ ചൂടായി വരുന്നുണ്ട്. എണ്ണ ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ കരിവേപ്പിനെ വിതറി കൊടുക്കുകയാണ്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ചട്ടി അടുപ്പത്ത് വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചു, കരിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് സെറ്റായി വരുമ്പോഴേക്ക് നമ്മളെ കരിമീൻ ഇവിടെ സെറ്റാക്കാൻ പോവുകയാണ്. കരിമീൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. കരിമീൻ ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് വെക്കുന്നത്. മീൻ അടുക്കി വെച്ചിട്ടുണ്ട്, സൈഡിലും വെക്കുന്നുണ്ട്. ഇനി ഒരു മീനും കൂടി ഇവിടെ ഉണ്ട്, അതും വെക്കുക വെച്ചിട്ടുണ്ട്. ഏകദേശം ഞാൻ മീനൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഞാനൊന്ന് മൊരിഞ്ഞ് വരട്ടെ. മൊരിഞ്ഞ് വന്നിട്ട് നമുക്ക് അതിൻ്റെ മസാല കുറച്ചുണ്ട് ചട്ടിയിൽ, അതൊന്ന് അതിൻ്റെ മുകളിൽ കൂടെ ഒന്നിങ്ങനെ പാർന്ന് കൊടുക്കുകയാണ്. പാർന്ന് കൊടുക്കുന്നുണ്ട്, പാർന്ന് കൊടുത്തിട്ടുണ്ട്. മീൻ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്, മൂത്ത് വന്നിട്ടുണ്ട്. ഇതാ മീൻ മറിച്ചിടാൻ പോവുകയാണ്. ഇതാ മറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മീൻ മറിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാ മീനും ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് മൂത്ത് വരട്ടെ.